പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി നമ്മുടെ രാധയുടെ മനസ്സിൽ തീ കോരിയിടാൻ നോക്കി, ഒഴിവാക്കി കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ എന്തായാലും അത് കേട്ടുകൊണ്ടാണ് നമ്മുടെ രാധയുടെ അമ്മ വരുന്നത്. രാധയുടെ അമ്മേനെ നല്ലത് കേൾക്കുന്നുണ്ട്, നീ നിൻ്റെ നാത്തൂമ്പോരിൻ്റെ ഇടയിലേക്ക് എൻ്റെ മോളെ വലിച്ചഴക്കരുത്, എൻ്റെ മോൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങി, അതുകൊണ്ട് നീ നിൻ്റെ കാര്യം അന്വേഷിച്ച് പോകാൻ നോക്ക് നന്ദിനി എന്ന് പറയും. ചെറുപ്പത്തിലെ ഒരുപാട് ചോറ് എൻ്റെ മോള് ആ വീട്ടിൽ നിന്നും ഉണ്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് അവിടുത്തെ മോൻ്റെ ഭാര്യയോട് ഇതിൽ കൂടുതൽ പറയാ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പോൾ നന്ദിനി വേഗം പോകുന്നുണ്ട്. നീ പുറത്തേക്ക് എങ്ങാനും പോകണ്ടോയെന്ന് ചോദിക്കും നന്ദിനി അടുത്ത് ചെല്ല് എന്നിങ്ങനെ നമ്മുടെ രാധ പറയുമ്പോൾ നീ പുറത്തേക്ക് പോകണ്ടോ? ഇല്ല, ഞാൻ ഇന്ന് വണ്ടി എടുക്കില്ല എന്നറിയും. ഓ, മനസ്സിലപ്പം ഇങ്ങനെ പ്രാവിക്കൊണ്ട് ഏത് നേരത്തിനാവാ ജീനനെ പറഞ്ഞു വിടാൻ തോന്നിയത്, അവളെ കൂടെ പോവുമായിരുന്നു, ഇനിയിപ്പം നടന്നു പോകണം എന്നിങ്ങനെയും പറഞ്ഞു കഴിഞ്ഞിട്ട് വിഷമത്തോടെ പോകുന്നുണ്ട് നന്ദിനി. പിന്നെ കാണിക്കുന്നത് ശ്രീജ ചപ്പാത്തി ചൂടുന്നു നല്ല സന്തോഷത്തോടെ. ആ സമയത്ത് രാ രാധ നമ്മുടെ കമലമ്മ ഒന്ന് ചോദിക്കും, ശ്രീജ വേദ പോയിട്ട് വിളിച്ചൊന്നുമില്ലല്ലോ, എന്തായി വേദ വല്ല വിവരം ഉണ്ടോയെന്നൊക്കെ ചോദിക്കും. ഇതിനിടയ്ക്ക് ശ്രീനിവാസൻ സാറിനെ കാണിക്കുന്നുണ്ട്. വിക്രം സുധാകരനെ യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറി ആക്കാനുള്ള തീരുമാനത്തിലെത്തി എന്ന് പറഞ്ഞപ്പോൾ പ്രതിപക്ഷത്തിന് അത്രയ്ക്ക് ശക്തമായ ഒരു നോട്ടീസല്ലേ താങ്കൾ കൊടുത്തത്, അത്രയും വലിയ രേഖയല്ലേ കൊടുത്തതെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൻ്റെ ഗുഡൻസ് ഒന്നും എൻ്റെ കയ്യിലല്ല, എൻ്റെ മിടുക്കല്ല, എൻ്റെ ചെറുക്കൻ്റെ മിടുക്കെന്ന് പറയും. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും അവനെ കൂടെ നിർത്തണം എന്ന് പറയും. എന്നിട്ട് അവനെ വിളിച്ചു നോക്കിയപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ എവിടെയാണെന്ന് ഒരു പിടുത്തമില്ല. എന്തായാലും രാജുവിനെ വിളിക്കും. രാജുവിനെ വിളിച്ചിട്ട് അവനെ കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കാൻ പറഞ്ഞെന്ന് പറയണം. അങ്ങനെ രാജുവിനെ വിളിച്ച് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അവർ വിക്രമിനെ വിളിച്ച് നോക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇതേ സമയം തന്നെ വിക്രമിനെയും വേദനയും കാണിക്കുന്നത് ഐസ്ക്രീമൊക്കെ കുഞ്ഞിന് മേടിച്ചു കൊടുത്തിട്ട് അപ്പുമോളെയും കൊണ്ട് പോകുന്നു. നീ കാണിക്കുന്നത് ശരിയെന്ന് തോന്നുന്നുണ്ടോ? അച്ഛനോ അമ്മയ്ക്കോ ശ്രീജേട്ടത്തിക്കോ കുഞ്ഞിനെ വീട്ടിൽ നിർത്താൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി, നിങ്ങളുടെ ചേട്ടനായിട്ട് പണിക്കും പോവാത്തത് കൊണ്ടല്ലേ, നിങ്ങളുടെ ചേട്ടൻ പണിക്ക് പോകും എന്ന് വിചാരിച്ചിട്ട് ഈ കുഞ്ഞിനെ മാറ്റി നിർത്തുന്നതിലൊരു അർത്ഥമില്ല, ഒരു പണി സംഘടിപ്പിച്ചിട്ട് കൊടുത്തിട്ട് പോലും പോകാത്ത ഒരാളെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ വിക്രം വേദന നോക്കിയിട്ട് ഇങ്ങനെ ആലോചിക്കുന്നു, ഇവള് എല്ലാവരുടെയും മനസ്സ് കീഴടക്കാൻ മനഃപൂർവ്വം നോക്കണാണോ അത് ശരിക്കും ഇവൾ നല്ലവൾ തന്നെയാണോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. പിന്നെ വീണ്ടും കാണിക്കുന്നത് അമ്മേനെയും ശ്രീജനൊക്കെ തന്നെയാണ്. അപ്പോൾ പറയും, ഇല്ല എന്തായാലും വിക്രമിൻ്റെ കൂടെ അല്ലേ അമ്മ പോയതെന്ന് പറഞ്ഞപ്പോൾ അതിന് മോളെ എൻ്റെ ആകെ പേടി, അവനെ ദേഷ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ വഴിയിൽ ഉപേക്ഷിച്ച് അവൻ പോകുമെന്ന് പറഞ്ഞു. അതിലൊരർത്ഥവും ഇല്ല അമ്മേ, കാരണം പോയിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ അവനിവിടെ എത്തുന്നേക്കാൾ മുന്നേ വേദ ഇവിടെ എത്തുമെന്ന് പറയും. ആ അത് ആ കുഞ്ഞിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു സമാധാനം എന്ന് പറയും. ഓ, അമ്മയ്ക്കിപ്പോൾ കുറച്ച് നാളായിട്ടല്ലെങ്കിലും ഇളയ മോനോടുള്ള പോലെ തന്നെ അതേ സ്നേഹം തന്നെ ഇളയ മരുമോളോടുണ്ടെന്ന് നന്ദിനി അത് കേട്ടുകൊണ്ട് വന്ന് പറയും. അത് ശരിയാണ് നന്ദിനി, അതിൻ്റെ കാരണക്കാരി നീ തന്നെയാണെന്ന് പറയും. ഞാനോ, ഞാനെന്ത് ചെയ്തെന്ന് ചോദിക്കും. നീയല്ലേ അവളെങ്ങനെയെങ്കിലും ഇവിടുന്ന് തുരത്താൻ നോക്കണത്, അപ്പോൾ പിന്നെ അവൾ ഇവിടുന്ന് പോയാൽ നിനക്കല്ലേ നല്ല കാര്യം, അതുകൊണ്ട് നീ അവളെ തുരത്താൻ നോക്കുന്നിടത്തോളം ഞാൻ അവളെ പിടിച്ചു നിർത്താൻ നോക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ ശ്രീജ അടുത്തീന്ന് വിളി കേൾക്കും. ആ അതേ വന്നല്ലോ എന്ന് പറയും. അങ്ങനെ ശ്രീജ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കമലാമ്മയും തിരിഞ്ഞ് നടക്കാൻ പോകുമ്പോൾ നമ്മുടെ നന്ദിനി പെട്ടെന്ന് ഇങ്ങനെ ചുണ്ടുകൊണ്ടൊരു ഗോഷ്ടി കാണിക്കും. പെട്ടെന്ന് കമലാമ്മ തിരിഞ്ഞ് നോക്കും. ആ നീ ഇത് കാണിക്കുന്നു എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അയ്യോ ഞാൻ അമ്മനെ കാണിച്ചതല്ല, അതും എനിക്ക് മനസ്സിലായി നന്ദിനി എന്ന് പറഞ്ഞ് പരിഹസിച്ച് കളിയാക്കി ചിരിച്ചുകൊണ്ട് കമലാമ്മ പോകും. അപ്പം പക്ഷേ ആകെ നാണം കേട്ടല്ലോ എന്ന് പറഞ്ഞ് നന്ദിനിയും കൂടെ പോകും. പെട്ടെന്ന് തന്നെ ശ്രീജ അമ്മേന്ന് വിളിക്കുന്നുണ്ടാവും. അങ്ങനെ നന്ദിനി നമ്മുടെ കമലാമ്മ ഓടിച്ച് ചെല്ലുമ്പോൾ കാണാം ശ്രീജ അപ്പുമോളെ കെട്ടിപ്പിടിച്ച് നിൽക്കണത്. അത് ശരി, നിങ്ങൾ രണ്ടുപേരും കൂടെ അപ്പുമോളെ കൊണ്ടുവരാൻ പോയതാണോ എന്ന് ചോദിക്കും. ആ വെക്കേഷനല്ലേ, ഇവിടെ അടിച്ച് പൊളിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ച്. വേറെ ചെറിയമ്മില്ലേ നല്ല വൈബാണ് അമ്മ അച്ഛമ്മ എന്നറിയും. വൈബോ എന്നറിയും. അപ്പം നന്ദിനിക്കത് കേട്ടപ്പോൾ കുശുമ്പോ, ഓളാ കുഞ്ഞിനെയും കയ്യിലെടുത്തെന്ന് പറയും. എന്നിട്ട് കൂടെ പോയ ആളെന്തേന്ന് ചോദിക്കും. ചെറിയച്ഛൻ ആ മുറിയിലേക്ക് പോയിട്ടുണ്ട്. ചെറിയച്ഛൻ എന്താ അച്ഛമ്മ ചെറിയ മുറി എന്ന് പറയും. അതേ ചെറിയച്ഛനെ കൂട്ടത്തിൽ കൂടില്ല മോളെ, അത് കാരണമെന്ന് പറയും. അപ്പോൾ ചെറിയമ്മനെ മുറിയോ എന്ന് ചോദിക്കും. ചെറിയമ്മയ്ക്ക് മുറിയില്ല, തറ തറ എന്ന് പറയും. അപ്പം ശ്രീജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്രീജ പറയുന്നു, എന്താ ആവശ്യമൊക്കെയാണ് നീ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കണത്, എന്താ ആവശ്യം, അവൾ കാണാൻ പോകുന്നതല്ലേ എന്ന് പറയും. ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് തന്നെ വിക്രം ഇറങ്ങി വരും. വിക്രം ഇറങ്ങി വണ്ടിയിൽ പോകണ ബേടാ വന്നിട്ട് പോകണോ നീ ഇത്ര പെട്ടെന്നെന്ന് പറയും. അതേ പോയിട്ട് കാര്യം ഉണ്ടാമ്മേന്ന് പറയും. ചെറിയ അച്ഛൻ എപ്പോൾ വരുമെന്ന് ചോദിക്കും. കുറച്ച് കഴിയും മോളെ, എന്തേന്ന് ചോദിക്കും. വന്നിട്ട് നമുക്ക് ലുഡോ കളിക്കാനാന്ന് പറയും. നാളെ കളിക്കാട്ടെ, ഇന്ന് ചെറിയ അച്ഛൻ ഇത്തിരി തിരക്കിലെന്ന് പറയും. ആ ശരിയെന്ന് പറയും. അപ്പോൾ ആ കുട്ടികളെ പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്ത് കൊടുക്കണോട്ടാ, എന്നെ പറ്റിക്കുന്ന പോലെ ആവരുതേ എന്ന് വേദ വിളിച്ച് പറയും. അങ്ങനെ വിക്രം അങ്ങോട്ട് പോകും. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, കുഞ്ഞിനെ ലുഡോ കളിപ്പിച്ചു, ബീച്ചിലും പാർക്കിലൊക്കെ കൊണ്ടുപോയി, നീ വിക്രമിൻ്റെ സ്വഭാവം മാറ്റിയെടുക്കാൻ നോക്കുകയാണോ എന്ന് ചോദിക്കും. അതെ, അതന്നെ എൻ്റെ തീരുമാനം. നന്ദിനി അടുത്തിന്റെ കയ്യിൽ വല്ല സൂത്രം ഉണ്ടെങ്കിലേ അതും പ്രയോഗിച്ചോട്ടോ, പറഞ്ഞെന്നോളൂ, ഞാൻ പ്രയോഗിക്കാമെന്ന് പറയും. എന്നിട്ട് നന്ദിനി വേദ നമുക്കേ അത് ഇതൊന്നും പറഞ്ഞിക്കാണ്ട് വാ മോളെ നമുക്ക് ലുഡോ കളിക്കാന്നൊക്കെ പറയും. അപ്പോൾ അതിനിടയ്ക്ക് കുഞ്ഞിനെ ഇവിടെ നിർത്താത്തതിൽ ശ്രീജയ്ക്ക് ഇനി ഇഷ്ടക്കുറവെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞ് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. വിഷുവിന് വന്നപ്പോൾ ഞാൻ അമ്മനോട് പറഞ്ഞതല്ലേ ഞാനിവിടെ നിന്നോട്ടേന്ന്, എന്നിട്ട് അമ്മയല്ലേ എന്നോട് ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ശ്രീജ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. നിങ്ങളുടെ ആരെയും കരച്ചിലും കണ്ണീരും കാണാൻ വേണ്ടിയല്ല കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, കുഞ്ഞിനായിട്ട് അടിച്ച് പൊളിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ദിവസം വെക്കേഷൻ തീരുന്നത് വരെയെന്ന് പറഞ്ഞ് വേദ കുഞ്ഞിനായിട്ട് അകത്തേക്ക് പോകും. വേദ പോയതിൻ്റെ പിന്നാലെ നന്ദിനി നമ്മുടെ ശ്രീജയും പോകും. നന്ദിനി മുറ്റത്ത് തന്നെ നിൽക്കും. കമലാമ്മ പെട്ടെന്ന് തന്നെ നന്ദിനിനെ തിരിഞ്ഞു നോക്കും. നന്ദിനി ആ ചുണ്ടുകൊണ്ടുള്ള ആ ഗോഷ്ടി എന്തായാലും കാട്ടുന്നറിയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്നും കാട്ടിയില്ല അമ്മയെന്ന് പറയും. ആ ശരി എന്നും പറഞ്ഞ് കമലാമ്മ നമ്മുടെ നന്ദിനിനെ പരിഹസിച്ച് പോകും. നന്ദിനി ഇങ്ങനെ ആകെ ചമ്മി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.